നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും NSSന്റെ ഓരോ സ്വത്തുവകകൾ കൂടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണക്കാരൻ ഒരേ ഒരാൾ മാത്രം, NSSന്റെ general secretary G Sukumaran Nair. G Sukumaran നായർക്ക് എതിരായിട്ടുള്ള നിരവധി ആളുകളുടെ വെളിപ്പെടുത്തലുകൾ, NSSന്റെ നേതൃനിരയിലുള്ളവരുടെ തന്നെയുള്ള വെളിപ്പെടുത്തലുകൾ എല്ലാം തന്നെ First Report ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ആ ഗണത്തിലേക്ക് മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഡിസംബർ 11-ാം തീയതി ഹൈക്കോടതിയിലെ ജസ്റ്റിസായിട്ടുള്ള സതീഷ് നൈനാന്റെ ബെഞ്ച് മറ്റൊരു വിധി കൂടി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് പാലക്കാട് NSS engineering കോളേജിൻ്റെ കൈവശമുണ്ടായിരുന്ന 50 ഏക്കർ ഭൂമി, ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെതായിരുന്ന 50 ഏക്കർ ഭൂമി അത് ദേവസ്വം ബോർഡിന് തന്നെ വിട്ടുകൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ഉത്തരവായിരിക്കുകയാണ്. സംഭവം ഇങ്ങനെയാണ്. 1960-ലാണ് പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് വരുന്നത്, അനുമതി ലഭിക്കുന്നത്. ഈ അനുമതിക്ക് ശേഷം പ്രദേശത്തുകാരനായ ചാത്താത്ത മാധവ മേനോൻ 50 ഏക്കർ ഭൂമി NSSന് സൗജന്യമായി നൽകിയായിരുന്നു. ഈ ചാത്താത്ത മാധവ മേനോൻ തന്നെ ട്രസ്റ്റി ആയിരിക്കുന്ന ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ 50 ഏക്കർ ഭൂമി കൂടി പാട്ടത്തിന് നൽകി NSSന്. വർഷം 6 രൂപ നിരക്കിൽ 36 വർഷത്തേക്ക് 50 ഏക്കർ ഭൂമിയായിരുന്നു അന്ന് നൽകിയത്. അതായത് ഒരു വർഷം 300 രൂപ ക്ഷേത്രത്തിന് നൽകണം. ഈ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് ആ ഒരു തുക പിന്നീട് വലിയ ഗുണം ചെയ്തു എന്ന് തന്നെയാണ് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പിൽക്കാലത്ത് ഈ ക്ഷേത്രത്തിന് തുക നൽകാത്ത നിലയായി. ഇതിനെ തുടർന്ന് 96ഓടുകൂടി പാട്ടക്കാലാവധി അവസാനിച്ചു. പാട്ടക്കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിൽ ഈ പാട്ടക്കരാർ പുതുക്കി നൽകുന്നതിന് വേണ്ടി NSS കാര്യാലയത്തിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ എത്തി. ആ ഘട്ടത്തിൽ NSSന്റെ കാര്യാലയത്തിൽ പിൻസീറ്റ് ഡ്രൈവ് നടത്തിയിരുന്ന ജി sukumaran nair ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് ഈ ക്ഷേത്രം ട്രസ്റ്റി ഉൾപ്പെടെയുള്ള ആളുകളെ അപമാനിച്ച് പരിഹസിച്ച് വിടുന്ന നില ഉണ്ടായി എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. തുടർന്ന് ഇവർ കേസിന് പോവുകയുണ്ടായി. ആ കേസിന് പോകുന്നതിന് ഇടയിൽ തന്നെ ഈ ക്ഷേത്രത്തെ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയുണ്ടായി. ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും ഈ കേസ് നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ ആ ക്ഷേത്രഭൂമി കൊടുത്തിട്ടുള്ള ആ 50 ഏക്കറിൽ പാലക്കാട് NSS engineering കോളേജിൽ ലാബും ഒപ്പം തന്നെ ഹോസ്റ്റൽ സൗകര്യവും sukumaran nair ഒരുക്കി. ഈ ക്ഷേത്രഭൂമി ഏത് നിമിഷവും തിരിച്ചു കൊടുക്കേണ്ട ഭൂമിയിലാണ് ഇത് ഒരുക്കിയത് എന്നുള്ളതും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ ദേവസ്വം ബോർഡിനെയും വെല്ലുവിളിക്കുന്നതിന് തുല്യമായി മാറി. തുടർന്ന് പാലക്കാട് ജില്ലാ കോടതിയിൽ നിന്ന് ഈ NSSന് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടായെങ്കിലും 2017 ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ് പോവുകയുണ്ടായി. തുടർന്ന് 2023 ഡിസംബർ 11-ന് ഹൈക്കോടതിയിലെ ജസ്റ്റിസായിട്ടുള്ള സതീഷ് നൈനാന്റെ ബെഞ്ച് ഈ ക്ഷേത്രഭൂമി 50 ഏക്കർ ഭൂമി തിരിച്ച് ദേവസ്വം ബോർഡിന് തന്നെ നൽകാനുള്ള ഉത്തരവ് ഇടുകയുണ്ടായി. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയിലേക്ക് ഇനി ന്യായാന്യായം പോകും, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള അപ്പീൽ പോകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ NSSൻ്റെ കോളേജും ലാബും ഇരുന്ന ഭൂമി കൈവിട്ടു പോകുന്നതിന് വേണ്ടി കാരണക്കാരനായി മാറിയിരിക്കുന്നത് ജി sukumaran nair തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്ന വസ്തുത. അതായത് ഈ NSSൻ്റെ എല്ലാ കേസുകളും സിവിൽ കേസുകളെല്ലാം തന്നെ കൃത്യമായി നടത്തിയിരുന്നത് PG Parameshwara Panicker എന്നറിയപ്പെടുന്ന ഹൈക്കോടതിയിൽ തന്നെ മുതിർന്ന അഭിഭാഷകനായിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ഈ കേസിൽ നിന്ന് ഈ PG Parameshwara പണിക്കരെ ഒഴിവാക്കിക്കൊണ്ട് സുകുമാരൻ നായരുടെ ഇഷ്ടക്കാരനായിട്ടുള്ള മറ്റൊരു അഭിഭാഷകനെ ഈ കേസിൻ്റെ നടത്തിപ്പിന് വേണ്ടി നിയോഗിച്ചു. അത് തന്നെയാണ് ഈ കേസ് തോൽക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രവുമല്ല, പാട്ടക്കാലാവധി പുതുക്കി നൽകുന്നതിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രം ട്രസ്റ്റും ഒപ്പം തന്നെ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളെല്ലാം തന്നെ NSSൻ്റെ കാര്യാലയത്തിൽ പെരുന്നയിൽ പലതവണ കയറിയിറങ്ങുന്ന നിലയുണ്ടായെങ്കിലും അവരോടെല്ലാം തന്നെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന നിലപാടായിരുന്നു sukumaran nair ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഈ ചാത്താത്ത് മാധവമേനോൻ ഈ ക്ഷേത്രഭൂമി ഉൾപ്പെടെയുള്ളവ സൗജന്യമായും ഒപ്പം തന്നെ പാട്ട കരാർ പ്രകാരം 6 രൂപ വർഷത്തിൽ എന്ന നിരക്കിലും നൽകുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ക്ഷേത്രം കൂടി ഏറ്റെടുത്ത് NSS നടത്തും, ആ ക്ഷേത്രം കൂടി സംരക്ഷിക്കപ്പെടും എന്നുള്ളതായിരുന്നു. അന്ന് അങ്ങനെ ആ ക്ഷേത്രം കൂടി ഏറ്റെടുത്ത് നടത്തുകയായിരുന്നെങ്കിൽ, ആ ക്ഷേത്രം കൂടി ഏറ്റെടുത്ത് നടത്താനുള്ള ഈ ട്രസ്റ്റിൻ്റെ ആവശ്യം അവർ NSS അംഗീകരിക്കുകയായിരുന്നെങ്കിൽ, sukumaran nair ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുകയായിരുന്നെങ്കിൽ ആ ക്ഷേത്രം പിന്നീട് ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരികയില്ലായിരുന്നു. ഈ ഒരു പരാതിയോ ഈ ഒരു കേസോ കാര്യങ്ങളോ ഒന്നും തന്നെ പോകുന്ന നില ഉണ്ടാകുകയായിരുന്നില്ല. ഒരു സ്ഥലത്ത് താൻ വലിയ ആചാര സംരക്ഷകനാണ്, ക്ഷേത്രഭൂമികൾ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണ്, ക്ഷേത്രം സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണ് എന്ന sukumaran nair നാഴികയ്ക്ക് 40 വട്ടം പറയുകയും അതേസമയം തന്നെ തങ്ങൾക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയിട്ടുള്ള ഒരു ട്രസ്റ്റിയുടെ നേതൃത്വത്തിലുള്ള ക്ഷേത്രഭൂമി അത് കോളേജിന് വേണ്ടി വളരെ കുറഞ്ഞ നിരക്കിൽ പാട്ടത്തുകയിൽ നൽകിയെങ്കിലും ആ പാട്ടത്തുകയിൽ നൽകിയ ക്ഷേത്രത്തിന് സമീപത്തുള്ള ആ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രം ഏറ്റെടുത്ത് നടക്കുക, ആ ക്ഷേത്രം കൂടി ഏറ്റെടുത്ത് നല്ല നിലയിൽ നടത്തുക എന്നുള്ള കാര്യം സുകുമാരൻ നായർക്ക് എന്തായാലും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്തായാലും സുകുമാരൻ നായരുടെ ഭരണത്തിന് കീഴിൽ NSSൽ ഉണ്ടായിരുന്ന 50 ഏക്കർ ഭൂമി കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ കോളേജിന് നാക്കിൻ്റെ അക്രഡിറ്റേഷൻ ഉൾപ്പെടെ ഉള്ളവ, A കാറ്റഗറിയിലുള്ള അക്രഡിറ്റേഷൻ ഉൾപ്പെടെയുള്ളവ ലഭിച്ചിരുന്നതാണ് എന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്തായാലും കോളേജ് ലാബും അതോടൊപ്പം തന്നെ കോളേജ് ഹോസ്റ്റൽ കെട്ടിടം കൂടി ഇല്ലാതാകുന്നതോടുകൂടി ഈ അക്രഡിറ്റേഷൻ ഉൾപ്പെടെയുള്ളവ അവിടെ വെള്ളത്തിലാകും. അത് സുകുമാരൻ നായരുടെ ഭരണത്തിന് കിട്ടുന്ന പൊൻതൂവലായി മാറും എന്നുള്ളത് തന്നെയാണ് ഈ പാലക്കാടുള്ള NSSൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ ഞങ്ങളെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന ഘട്ടത്തിൽ പറയുന്നത്.